രാമനാട്ടുകര ഫ്ലൈ ഓവർ ഇങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ പുതുക്കോട് വഴി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കോഴിക്കോട് ബൈപ്പാസിലെ കാഴ്ചകളുമായിട്ടാണ് നമ്മളിന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ, ഇവിടെ കുറേ കാലത്തിന് ശേഷമുള്ള വരവാണ്. അത് സംഭവം അടിപൊളി വരവന്നാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളെ പരിപാടി ഇങ്ങനെ തുടങ്ങുന്നത്. എന്തായാലും നമ്മളിങ്ങനെ യാത്രയിലല്ലേ, അപ്പൊ എന്തായാലും ഇങ്ങനെ കോഴിക്കോട് ബൈപ്പാസിൽ ഇപ്പൊ അത്രയും കാര്യം പണിയും കാര്യങ്ങളൊക്കെ നടന്നു നോക്കാം നമ്മള്. എന്തായാലും വൺ സൈഡ് ഭാഗം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിക്കാരൊക്കെ ഭയങ്കര അതൃപ്പായിട്ടല്ല അടിച്ച് പൊളിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, എമ്മാരി പവറിലാണ്. ഏതായാലും ഇങ്ങനെ എന്താ പറയുക, ഇപ്പൊ ഇവിടെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. എന്തായാലും പാറമ്മൽ ഇങ്ങനെ കടന്ന് നമ്മളിങ്ങനെ വരുന്ന ഭാഗത്ത് പിന്നെ പെട്രോൾ പമ്പിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഇങ്ങനെ കുട്ടികൾക്ക് ചാടി കടന്ന് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു പാടായിരുന്നു. ആ പാടിപ്പോ പ്രത്യേകിച്ച് പറയണ്ട, വണ്ടികൾ ഇട്ട് നോക്കി നിങ്ങള്, ഫുള്ള് വണ്ടികളാണല്ലോ. പെട്രോൾ പമ്പൊക്കെ ആകെ പൊളിഞ്ഞു പോയിട്ടാ. എത്ര പെട്ടെന്നാണ് നമ്മളെ ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന് കണ്ടെങ്കിൽ ജാമ്പോന്റെ വണ്ടികളൊക്കെ കേടുന്ന വണ്ടികളൊക്കെ കൊണ്ടാനുള്ള പരിപാടിയിലാണ് ഇപ്പൊ നമ്മള്. നമുക്ക് എന്താ ഓവർ സാധനങ്ങൾ ഇവിടെ വേണ്ടേ, നമ്മ അതിന്റെ പരിപാടിയിലാണ്. ഏതായാലും നല്ല പരിപാടിയാണ്. എന്തായാലും കോഴിക്കോട് ബൈപ്പാസ് ഇങ്ങനെ ചീറിപ്പൊളിച്ചിങ്ങനെ പോണത് കാണുമ്പോ തന്നെ കാണാൻ വല്ല അനുഭൂതിയാവും. അപ്പൊ നമ്മൾ പ്രവാസികൾക്ക് ഇതിങ്ങനെ കാണുമ്പോ എന്താ പറയാ, ഇതാവും കേട്ടോ, ഈറ പിടിച്ചിട്ടുണ്ടാവും. എത്ര സംഘ ചെങ്ങായിമാരെ ചെയ്യാ. ഇവിടെ പെയിന്റിങ് കഴിഞ്ഞിട്ടൊന്നും ചെയ്യാ, ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഏകദേശം ഒരു കൊല്ലൊക്കെ ഇഞ്ഞും പിടിച്ചു. അപ്പൊ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളിത് പെട്ടെന്ന് ഇത്രയും പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോണ്ട് പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിയുന്നേ. പിന്നെ നമ്മളെ കൊയലാളിങ്ങനെ വന്നിങ്ങനൊക്കെ അച്ചപ്പം ചൂടാന്, അമ്മോ നമ്മളെ ജലനിധി നമ്മളിതിന്റെ പെട്ട കൊയലുകളാ. ഒരു സംഖ്യയൊക്കെ ഉണ്ടല്ലോ. എന്താ സംഭവം വന്നിട്ട് ആശാമാർ റെസ്റ്റിലാണ്. ആ മക്കളെ, നമ്മളിങ്ങനെ പോയി നോക്കാം. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഇടങ്ങേറ് പണികൾ ചെയ്യുന്നു. പക്ഷെ എന്താ ചെയ്യണേ, ഇപ്പൊ പണികളൊക്കെ ഒരു എന്താ പറയാ, ഒരു 60%-ലേറെ, 60-70% തീർന്നിട്ടുണ്ട്. അതെ, 60-70% തീർന്നു തന്നെ പറയാം. യാത്രയായി സൂര്യ തേടുന്നു നിൻ. എന്തേ ഇതില്ല, ഇവിടെ ആകെ നമ്മളെ വിറകും കച്ചറൊക്കെ കൊടുന്ന് കൂട്ടിന്നാ പാടേനെ. ഇപ്പൊ പാടത്തിന്റെ ഒരു ഭംഗി നോക്കി. പക്ഷെ കച്ചറും വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടാ. നമ്മളെ സർവീസ് റോഡേ അടിപൊളി സർവീസ് റോഡായി. എന്തായാലും ഈ പാടത്തിന് നല്ല പവർഫുൾ സർവീസ് റോഡായി. എന്തായാലും നല്ല അധ്വാനിച്ചിരിക്കണ. എന്താ രണ്ടടിയിലേറെ നമ്മളെ കോൺക്രീറ്റ് ഈ വാള് ഇതായി, വാള് രണ്ടടിയോളം കനമുണ്ട്. പിന്നെ അത്രയും വാളൊക്കെ കെട്ടിക്കൊടുന്ന് സെറ്റാക്കി ഇത്രയും ദമ്മായിട്ട് നോക്കി നമ്മളെ അങ്ങാടി ഇതിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവായി സെറ്റായാലോ, അടിപൊളിയാണ്.
ഇവിടെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഡ്രെയിനേജ് ഇത് രണ്ടും സെയിമായിട്ട് ഇങ്ങനെ പോവാ. പിന്നെ നമ്മളിവിടെ ചെറിയൊരു എന്താ പറയുക ഒരു അണ്ടർപാസ് ഇങ്ങനെ കടന്നു പോകാണ്ടായി. അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ ഏതായാലും അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പിന്നെ ഏതായാലും arappuya പാലത്തിൻ്റെ ആണ്ട് ഒന്ന് പോയി നോക്കണം, അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. എന്തായാലും ഇവിടുന്ന് നമ്മൾ ഈ വാളിഞ്ഞും ഒരുപാട് പൊന്താണ്ട് ഏകദേശം നമ്മൾ ഇതിൻ്റെ മുകൾക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു 3-4 മീറ്ററിലേറെ പൊന്താണ്. ടോട്ടൽ ഒരു 7 മീറ്ററോ 8 മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങൾ വരുന്ന ഭാഗമാണ്. ഇപ്പം ഏകദേശം ഒരു 3 മീറ്ററോളം ഇപ്പം ചെയ്ത് വെച്ചിട്ടുള്ളൂ. മക്കളെ പോട്ടെ പോട്ടെ. പിന്നെ പാടൊക്കെ വാളൊക്കെ കെട്ടി ഇനി വിഞ്ഞന്തരോ ഇനി നമ്മളെ യാത്രക്കാരിങ്ങനെ കുറച്ച് കുപ്പിയും പാട്ടൊക്കെ വലിച്ചെറിഞ്ഞാണ്ട് വേസ്റ്റ് ആക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു സംഭവമാവും. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. നിങ്ങളെ പാടത്തിന്റെ വൃത്തിയും വകുപ്പൊക്കെ നോക്കിങ്ങളെ. അത് നമ്മളെ ഈ അണ്ടർപാസിന്റെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മീറ്ററിലേറെ പൊന്താണ്ട്, ഏകദേശം ഒരു 3 മീറ്റർ തന്നെ പൊന്താണ്ട്. ഏതായാലും പ്രശ്നമില്ല, ഒരു 3.5 മീറ്ററോളം പൊന്തിയിട്ടുമുണ്ട്. പക്ഷെ അവിടെ ഈ അമ്പ് എല്ലായിടത്തും ഉണ്ടായതുകൊണ്ട് സർവീസ് റോഡിൽ ആക്സിഡന്റ് ഇപ്പോൾ വളരെ കുറവാണ്. മറ്റേ ആൾക്കാർ ആണ്ടുകൊണ്ട് ചടാ പടയിച്ചിട്ട് പോയിരുന്നു. അണ്ടർപാസിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. അണ്ടർപാസൊക്കെ അത്യാവശ്യം നല്ല വലിപ്പവും പുരോഗമനത്തിലുള്ള ക്വാളിറ്റി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരണേ. ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ ഏകദേശം പൊന്താനുണ്ട്. പിന്നെ എന്തായാലും ഇവിടെ പല ടൗണിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും നടക്കുക. അല്ല അവിടെ സർക്കസൊക്കെ വരുന്നുണ്ട്. ഇനി പുതിയത് നമ്മളിനി ഇവിടെ പുതിയ ഫാക്ടറി ഉണ്ടാക്കണ്ടോന്നല്ലേ. നമ്മളെ നായി ഗ്രൂപ്പേ പല ഗോഡൗണും കാര്യങ്ങളൊക്കെ അവിടെ പല പരിപാടികളും അട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി റോഡിനെ രണ്ടെണ്ണാക്കി തിരിച്ചിട്ടുണ്ടാവും. ഇവിടേക്ക് എത്തുമ്പോൾ എന്താ പറയുക, നല്ല സമാധാനം ഉണ്ട്. ഒന്ന് വെയിലിന് കുറച്ചൊരു സുഖവും കാര്യങ്ങളും. പിന്നെ നമ്മൾ അപ്പുറത്തെ സർവീസ് റോഡും ഇതേ അവസ്ഥ തന്നെയാണ്.
ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കുറേ വർക്കുകൾ നടക്കുന്ന കുറച്ച് ഭാഗങ്ങൾ തീരെ നടക്കാത്ത ഭാഗങ്ങളുണ്ട്.
ആശാന്മാർ അടിച്ച് പൊളിച്ച് അവിടെ.
പിന്നെ എന്താ പറയുക, നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ വരുന്നതെങ്കിലും പക്ഷേ ഇവിടെ അത്ര വലിയ വർക്കും കാര്യങ്ങളും നടക്കണില്ല. പിന്നെ നമ്മൾ arappuya പാലത്തിൻ്റെ അവിടെ കുറേ ഫില്ലറുകളൊക്കെ പൊന്തിയിട്ടുണ്ട്. വീർക്കാപ്പിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് നമ്മുടെ ടൗണിൽ തന്നെ അങ്ങ് കണ്ടാൽ തന്നെ അറിയാം, ഇവിടെ ഒന്നും വലിയ ദമ്മിലൊന്നും വർക്കുകൾ കുറവല്ലേ. സംഭവം കോഴിക്കോട് ജില്ലയിൽ അത്യാവശ്യം ചില ഏരിയയിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചില ഭാഗത്തൊക്കെ വളരെ കുറവാണ്. എന്തായാലും നോക്കുക, നമ്മൾ ഏതായാലും വന്നതല്ലേ, വന്നത് അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണല്ലോ. അപ്പം നമ്മൾ arappuya പാലത്തിൻ്റെ സൈഡിലൊന്ന് നിർത്തി നോക്കിയിട്ട് ഇതിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് നോക്കുക എന്തായി. കുറേ അങ്ങനെ നമ്മൾ ഒരേ കാലത്തിന് ശേഷം ഇവിടെ വന്ന arappuya പാലത്തിൽ വള്ളത്തിനൊന്നും ഒരു കുറവില്ല, വളരെ ഉഷാറായിട്ട് വള്ളങ്ങളൊക്കെ ഉണ്ട്. നല്ല എന്തായാലും ഈ നാട്ടിൽ വള്ളത്തിനൊരു ക്ഷാമവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം വള്ളവും കാര്യങ്ങളൊക്കെ ടൈമാണ്. പക്ഷെ നമ്മളെന്താ പറയുക, നമ്മൾ ഭാരതപ്പുഴ മുതൽ അപാര പാത്ത് വലിയ വലിയ പുഴേൻ്റെ മുകളിൽ കൂടെയൊക്കെ ഫുള്ള് പാലങ്ങളെ പണികളോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൂരാട് ഇപ്പോൾ ഏകദേശം അവസാനമായിട്ട് പാലത്തിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് വളരെ എന്താ പറയുക, വളരെ താഴത്താണ് സംഭവം കെടുക്കണേട്ടാ. കുറേ കാലമായിരിക്കണം ഇവിടെ പണി തുടങ്ങിയിട്ട്. ഇപ്പോൾ എന്തായാലും വീർ ക്യാപ്പിൻ്റെ പണികൾ സെൻട്രലിലൊരു മൂന്നാലെണ്ണത്തിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അത്തല ഇത്തലയിലും വല്ലാതെ വളരെ മോശമായിട്ടുള്ള പൈലിംഗായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കത്തക്കണേ. കണ്ടെങ്കിൽ വീർ ക്യാപ്പൊക്കെ ചുട്ടുവെച്ചിട്ടുണ്ട്, ഏകദേശം കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം ഒരു 6 1 2 3 4 അസൽ 8 എണ്ണായിട്ടാണ് വരുന്നത് ടോട്ടല്. എന്തായാലും ചക്കരുട്ടായി കോയലുട്ടായൊക്കെ കുറേ ചുട്ടുവെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, കുറേ സംഭവങ്ങൾ ഇനിയും പണികൾ ഇവിടെ ഇനിയും നടക്കാണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയൊരു വർഷം കഴിഞ്ഞാലും ഇവിടുത്തെ അവസ്ഥകളും വലിയ മോശമാവുമോ എന്നൊരു സംശയം. ഹൈ, ജാമ്പോൻ്റെ കാര്യത്തിലുള്ള സാധനമായിട്ടാണ് ഇപ്പോൾ മറ്റേ ചളി ഉണ്ടല്ലോ, ഒരു കുയ്യുത്താണ്, അതിൻ്റെ ചളി ഒഴിവാക്കുന്ന പരിപാടിയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചു നോക്കുക. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ ഒന്നാമത്തെ നല്ല അടിപൊളി കായലാട്ടാ, അടിപൊളി സംഭവമാണ്. പിന്നെ അതിൻ്റെ അടിയിൽ നമുക്ക് ഈ നിലവിലുള്ള റോഡ് ഏകദേശം ഒരു 3 വരി ഉണ്ടാവും, വൺ സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ പരിപാടി. എന്തായാലും ഇതിൻ്റെ സർവീസ് റോഡും കാര്യങ്ങളും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല പൊതുവെ. എന്തായാലും പറഞ്ഞിങ്ങനെ arappuya ടു മാമ്പുയ വരെ ഏകദേശം എന്താ അവസ്ഥ കാര്യങ്ങൾ. പഴയ പാലാണ്, പഴയ പാലം കിടക്കാച്ചി പാലാണ്. എന്താ രണ്ട് സൈഡിലും ഫുട്പാത്തുണ്ട്, 1.5 മീറ്ററിലെ കണ്ടങ്ങൾ നടക്കാനുള്ള. പക്ഷെ നമ്മൾ ചെയ്യണ പല ചില ഇപ്പോഴത്തെ പാലത്തുമ്പോൾ ചില ഭാഗത്തൊക്കെ കാണുള്ളൂ, ഒരു വൺ സൈഡൊക്കെ കാണുള്ളൂ. എന്നാൽ ചില ഭാഗത്ത് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പാലത്തുമ്പോൾ ഫുട്പാത്ത് നിർബന്ധമാണ് നടക്കണ കാര്യങ്ങളെ. പെട്ടെന്നൊരു ആക്സിഡൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങിക്കേണ്ടെന്നാൽ നിൽക്കാൻ സ്ഥലമെങ്കിൽ പിന്നെ എന്താ ചെയ്യല്ലേ. എമ്മാർ റോഡും വണ്ടികൾ നിർത്താതെ പോണ കോലൊക്കെ ആണെങ്കിലേ, ഏയ് ചളി വലിക്കണില്ലെങ്കിൽ ചളി ആകെ ചളിക്കട്ടയാണ്, എരപ്പായി കിടക്കുക. കോയമ്പ അതങ്ങനെ കയറി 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 ഇങ്ങനെ മോട്ടറിന് കയറി പോണ്. എന്താ സംഭവം അതിൻ്റെ സിസ്റ്റം എന്നാവല്ലേ? തുരന്ന് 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 അതിൻ്റെ ചളി മൊത്തം ചളിയാക്കി എടുത്തിട്ട് എന്തായാലും പാലത്തിൻ്റെ അപ്പൊളിയിൽ ആരെയും ഉണ്ടാ നോക്കുക. ഏയ് നട്ടുച്ച നേരാണ്, അതുകൊണ്ട് മനസ്സില്ല. അപ്പം അയാളും വളരെ സ്ലോ ആണ്. എന്താ ചെയ്യുക? റിസോർട്ടിൻ്റെ ഭാഗമൊന്നും പോകണില്ല കേട്ടോ. റിസോർട്ടിൻ്റെ ഭാഗത്തിനൊന്നും ഒരു കട്ടിങ്ങോ ഒരു പരിപാടി ഇല്ലാണ്ടങ്ങളെ ആ പൊന്തൊക്കെ നിൽക്കണ കറക്റ്റ് റിസോർട്ടിൻ്റെ ഈ ഭാഗമാണ്. ഈ ഇവിടെ ഒരു റിസോർട്ട് ഉണ്ടല്ലോ, എന്താ ഈ arappuya പാലത്തിൻ്റെ അടുത്ത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയല്ലോ എന്താ കുഴപ്പമില്ല. നമ്മളിവിടുന്ന് കുറച്ച് അപ്പുറത്ത് പോയി നീങ്ങി നോക്കുക, അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. ഇവിടെ നല്ലൊരു കട ഉണ്ടായിരുന്നു, ആ കട മൊത്തം തരിപ്പണായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അല്ല ഇപ്പുറത്ത് റിസോർട്ട് നമ്മളെ സൈഡ് ഉണ്ടല്ലോ.
നമ്മള് എന്താ പറയുക, ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈ ഓവറുമ്പോ നമ്മൾ എന്താ പറയുക, arappuya palam ടൂന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോവാണ്. എന്തായാലും അപ്പോൾ അടുത്ത വർക്കും കാര്യങ്ങളൊക്കെ കണ്ട അതിന്റെ സൗണ്ട് അതിന്റെ അടി കൂടി നമ്മളെ മൈക്കൊക്കെ എന്തോ ഒന്ന് പറ്റി. അപ്പോൾ കുറച്ച് ഭാഗം സൗണ്ട് പോയി. അപ്പോൾ നമ്മളതിന്റെ കുറച്ച് ഭാഗങ്ങൾ റെഡിയാക്കാൻ വേണ്ടി കുറച്ച് നേരം ഇവിടെ ലേറ്റ് ആയത്. അപ്പൊ ഈ റോഡ് വളരെ മോശമായല്ലോ, ഭയങ്കര ജെർക്കിങ് ആയല്ലോ ഇപ്പൊ ഇത്. ഓ അമ്മോ. അപ്പൊ നമ്മളെ പൈലിങ് എന്താ സംഭവം, എല്ലാതിനുമായിട്ട് അടിയിലുള്ള കുറ്റികളും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളൂ. പക്ഷെ വീർ ക്യാപ്പിന്റെ പണി രണ്ടെണ്ണത്തിന്റെ കഴിഞ്ഞിട്ടുള്ളൂ, ഏത് മുകളിലെത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇനിയും ഒരു 2-3 മാസത്തിലേറെ പിടിക്കും ആ കണക്ക് പ്രകാരം വർക്ക് പോകാൻ. പക്ഷെ നമ്മള് കണ്ടങ്ങളെ ഏതായാലും രസം കിട്ടിയില്ലല്ലേ. ഇവിടെ വർക്കാൾ എത്ര കാലമായിട്ട് ഇവിടെ വർക്കാൾ വളരെ കുറവാണ്. എന്താ പറയുക, നമ്മളിവിടെ നിർത്തുമ്പോ തന്നെ ഒരു ഐഡിയ കിട്ടും. എന്താ പറഞ്ഞാല് ഈ പൊന്ത വെട്ടാനും കൂടി ഇവിടെ നേരം കിട്ടിയിട്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾ പോയിക്കോളി, ബൈ ബൈ ടാറ്റ പറഞ്ഞാല് എല്ലാ പത്ത പറ്റാ. ഏ.